Renu Sudhi, മരിച്ചുപോയ സുധിയുടെ ഭാര്യയാണ് രേണു. രേണുവിൻ്റെ ഒരു റീൽസ് ഇറങ്ങിയതിനെ പറ്റിയാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. ഏതായാലും രേണുവിനെ സപ്പോർട്ട് ചെയ്തും രേണുവിനെ വല്ലാതെ എതിർത്തുകൊണ്ടും ഇപ്പം പല രീതിയിലുള്ള കമൻറ്റുകളാണ് വരുന്നത്. കോഴിക്കോട് ദാസേട്ടൻ എന്ന് പറയുന്ന ഒരാളുടെ കൂടെയാണ് ബീച്ചിൻ്റെ അടുത്ത് നിന്നിട്ടുള്ളൊരു റീൽസാണത്. ഏതായാലും ചാന്തുപൊട്ടെന്നുള്ള ഒരു സിനിമയിലെ പാട്ടാണ് ഈ റീൽസ്. എന്തായാലും പലതരത്തിലുള്ള കമൻസുകൾ വരുന്നതിൽ പലരും പറയുന്നത് രേണു ഇത്രയും ഇങ്ങനെയുള്ളൊരു റീൽസ് എടുത്തത് ഈ ഒരു അഭിനയം ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്നവരും, എന്തുകൊണ്ടാണ് വിധവയായതുകൊണ്ട് ഇങ്ങനെയുള്ളതിൽ അഭിനയിക്കാൻ പാടില്ലേ എന്ന് മറ്റൊരു തരത്തിലും സംസാരിക്കുന്നുണ്ട്. എന്തായാലും നമ്മളിപ്പോൾ ചിന്തിക്കുമ്പോൾ ശരിയാണ്, ഭർത്താവ് മരിച്ചുപോയൊരു സ്ത്രീക്ക് ഇങ്ങനെയുള്ള ഒന്നിലും അഭിനയിക്കാൻ പാടില്ലേ? പാടുണ്ട്. അവർക്ക് അവരുടെ മക്കളെ നോക്കണം, എല്ലാ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അവർക്കൊരു ജോലി വേണം. എന്തായാലും അവർക്ക് എല്ലാവരുടെ കൂട്ടായ്മ കൊണ്ടൊരു വീട്, വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും എല്ലാം വാങ്ങിച്ച് വീടും സ്ഥലവും എല്ലാം അവർക്ക് ചെയ്തു കൊടുത്തത് സുധി മരിച്ചതിന് ശേഷമാണ്. അതിന് ശേഷം പലരും ഇതുപോലെ അവരുടെ ദയനീയാവസ്ഥ പറഞ്ഞും അങ്ങനെയൊക്കെ ഒരുപാട് ഹെൽപ്പൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ലക്ഷ്മി നക്ഷത്ര പല കാര്യങ്ങളും ചെയ്തിട്ടും അതുപോലെ സുധിയുടെ മണമുള്ള സ്പ്രേ കൊണ്ട് കൊടുത്ത് അതൊക്കെ ഈ രേണു എന്നുള്ള പെൺകുട്ടി ആ ആഗ്രഹം പറഞ്ഞത് കൊണ്ടാണ് ലക്ഷ്മി നക്ഷത്ര അത് ചെയ്തത് എൻ്റെ സുധിയേട്ടൻ എന്ന് പറയുകയും സുധിയുടെ ഓരോ കാര്യങ്ങളും ഇതുപോലെ ദയനീയമായി സെൻറ്റി രീതിയിൽ പറയുകയൊക്കെ ചെയ്തപ്പോൾ പലരും കുറ്റപ്പെടുത്തി, പലരും അവരുടെ സങ്കടമാണെന്ന് പറഞ്ഞ് അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. എന്തായാലും മോശമില്ലാത്ത രീതിയിൽ ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെയൊരു റീൽസിൽ വന്നിട്ട് സംസാരം ഉണ്ടാവാനുള്ളൊരു കാരണം. എന്തായാലും വിധവയായതുകൊണ്ട് ഇങ്ങനെയുള്ളൊരു ഒരു റീൽസിൽ അഭിനയിച്ചതാണോ തെറ്റ് എന്ന് ചോദിച്ചാൽ അല്ല. നമ്മൾ വിധവയല്ല എങ്കിലും സാധാരണ ഒരു പെൺകുട്ടിയായാലും ആരായാലും ഇങ്ങനെയുള്ള പല റീൽസുകളിലും അഭിനയിക്കുമ്പോൾ പറയും, വിധവയായതുകൊണ്ട് ഈ കുട്ടിക്ക് ഇങ്ങനെയുള്ളതിൽ അഭിനയിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഇത് ചെയ്തത് തെറ്റ് എന്ന് പറയുന്നതിനോട് യോജിപ്പില്ല. അത് വിധവയായാലും ഭർത്താവ് ഉപേക്ഷിച്ചാലും ഏത് രീതിയായാലും അവരുടെ തൊഴിലാണെങ്കിൽ അത് ചെയ്യണം. പക്ഷേ സുധി മരിക്കുന്നത് വരെ ഇങ്ങനെയുള്ള ഒന്നിലും വരാത്ത, ഇങ്ങനെയുള്ള ഒരു അഭിനയ ഇതിലും വരാത്ത ഒരു പെൺകുട്ടി പെട്ടെന്ന് ഒരു ഇതിലേക്കുള്ളൊരു എൻട്രിയിൽ കുറച്ചൊരു മിതത്വം പാലിക്കുന്നത് നല്ലതായിരുന്നു എന്ന് കാണുന്ന നമുക്ക് തോന്നും. ഇത്രത്തോളം ഹോട്ടായിട്ടുള്ളൊരു ഒരു റീൽസിൽ വേണ്ടിയിരുന്നോ എന്ന് ചിന്തിച്ചാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ വേണ്ടിയിരുന്നില്ല. പിന്നെ അത് അവരുടെ തൊഴിലായിട്ട് അവർ കൊണ്ടുപോകുമ്പം അത് അവരുടെ ഇഷ്ടമാണ്, എങ്ങനത്തെ ഡ്രസ്സ് ധരിക്കണം, എങ്ങനെയുള്ള ഫിലിമിൽ അഭിനയിക്കണം, എങ്ങനെയുള്ള റീൽസ് ചെയ്യണം എന്നൊക്കെ അവരുടെ ഇഷ്ടമാണ്. പക്ഷേ അത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുമ്പോൾ എല്ലാവർക്കും പല പലതരത്തിലുള്ള അഭിപ്രായങ്ങളുണ്ട് അല്ലേ? അമ്മയെ തല്ലിയാലും രണ്ടഭിപ്രായം എന്ന് പറയുന്നത് പോലെ ഇത് ഇഷ്ടപ്പെടുന്നവരുമുണ്ട്, അത് തെറ്റാണെന്ന് വാദിക്കുന്നവരുണ്ട്. ആ കൂട്ടത്തിലാണ് തെറ്റും ശരിയും പറയുന്നത്. ഏതായാലും ഇതിനൊരു റിപ്ലൈ കൊടുക്കുന്നില്ല എന്നുള്ള രീതിയിൽ അവർ അവരുടെ അഭിപ്രായവും പറഞ്ഞിട്ടുണ്ടായിരുന്നു റീല് ചെയ്ത രേണു. പക്ഷേ ഇത് കുറച്ച് കൂടിപ്പോയില്ലേ എന്ന് ചോദിച്ചാൽ കൂടിപ്പോയിട്ടുണ്ട്. കാരണം അത്രത്തോളം അടുത്തിടപഴകിയുള്ള ഒരു റീലിപ്പോൾ പെട്ടെന്ന്, കാരണം സുധി മരിച്ചിട്ട് അത്രയേ ആയിട്ടുള്ളൂ. അതിൽ തന്നെ പലരും ചോദിക്കുന്നുണ്ട് സുധി ജീവിച്ചിരിക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുമോ എന്നുള്ളത്. അതൊരു ചോദിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം സുധി മരിക്കുന്നവരേക്കും ഈ രേണു എന്ന് പറയുന്ന ആ കുട്ടി ഇങ്ങനത്തെ ഒന്നിലും വന്നിട്ടില്ല. അതിൽ തന്നെ പണ്ട് ലക്ഷ്മി നക്ഷത്ര പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ഒരു സംസാരിക്കാൻ പോലും അറിയാത്ത, ഒറ്റക്കായി പോയാൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് പോലും അറിയാത്തൊരു പെൺകുട്ടിയാണ്, എങ്ങനെ സഹിക്കും അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൊല്ലം സുധി ഉള്ളപ്പോൾ ഇങ്ങനെയുള്ളൊരു കാര്യങ്ങളൊന്നും രേണു ചെയ്തിട്ടില്ല. അപ്പോൾ ഇപ്പോൾ പെട്ടെന്ന് ഇങ്ങനെയുള്ളൊരു ഇതിലേക്ക് കടന്നു വരുമ്പോൾ എല്ലാവർക്കും അയ്യേ എന്താണ് ഈ പെൺകുട്ടി ചെയ്യുന്നത് എന്നുള്ളൊരു തോന്നലും, പിന്നെ അതുപോലെ സുധിയോടുള്ള സ്നേഹം കൊണ്ടാണ് പലരും രേണുവിനെ ഇത്രയും സഹായിക്കുകയും രേണുവിനെ ഇതുപോലെ ചേർത്ത് പിടിക്കുകയൊക്കെ ചെയ്തത്. അപ്പോൾ ഇങ്ങനെയൊരു റീലും ഇങ്ങനെയൊരു വേഷവും ഇങ്ങനെയൊരു അടുത്തിടപഴകിയ ഒരു കാര്യങ്ങൾ, അതായത് കുറച്ചൊരു ഹോട്ട് സീനൊക്കെ ആവുമ്പോൾ അയ്യോ സുധി ഇതെങ്ങനെ സഹിക്കും, അല്ലേ സുധിയോട് ചെയ്യുന്നത് ഇത് തെറ്റല്ലേ, ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്നുള്ള ഒരു ഭാഗത്ത് ഒരു ഭാഗത്ത് സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യുന്നവർ എന്തുകൊണ്ട് ഈ പെൺകുട്ടി ഇങ്ങനെ ചെയ്താൽ, എന്തിനാണ് എല്ലാവരും ഈ പെൺകുട്ടിയെ ഇങ്ങനെ കുറ്റം പറയുന്നത്, അതൊരു മറുഭാഗത്ത്. എന്തായാലും രണ്ടഭിപ്രായം സോഷ്യൽ മീഡിയയിൽ ഇത് പോസ്റ്റ് ചെയ്യുമ്പോൾ ഉണ്ടാവാം. ഏതായാലും ഇതിനു മുമ്പ് തന്നെ അവരുടെ വീടിൻ്റെ പാല് കാച്ചൽ സമയത്ത് തന്നെ രേണുവിന് ചെറിയ നെഗറ്റീവുകളൊക്കെ അന്ന് കമൻസുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. കാരണം ആ സുധിയുടെ ആദ്യ ഭാര്യയിലുള്ള മകൻ, മൂത്ത മകനായ അവനെ മാറ്റി താമസിപ്പിക്കുന്നു, സുധിയുടെ വീട്ടിലാണ് അവനിപ്പോൾ. അപ്പോൾ പുതിയ വീടെടുത്തപ്പോൾ രേണുവിൻ്റെ വീട്ടുകാരും രേണുവാണ് ആ വീട്ടിൽ ഈ വീട് സുധിക്ക്, സുധിയുടെ മകന്, മൂത്ത മകന് കൊടുക്കണം അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് പല കമൻറ്റുകളും വായിച്ചിട്ടുണ്ടായി. ആ സമയത്ത് രേണുവിനെ ഒരുപാട് കുറ്റപ്പെടുത്തിയവരും ഈ മൂത്ത മകൻ്റെ മുഖം നോക്കുമ്പോൾ തന്നെ അവനെന്തൊക്കെയോ സങ്കടങ്ങളുണ്ട്, തുറന്നു പറയാൻ പറ്റാഞ്ഞിട്ടാണ് എന്നൊക്കെ പറഞ്ഞ് പല കമൻറ്റുകളും ഇട്ട അവർ തന്നെ ആയിരിക്കാം രേണു ഇങ്ങനെയൊരു കാര്യം ചെയ്യുമ്പോൾ കൂടുതലായിട്ട് നെഗറ്റീവിലേക്ക് കൊണ്ടുപോകുന്നത്. അതൊക്കെ ചിന്തിച്ചത് കൊണ്ടായിരിക്കാം. ഏതായാലും ഇതുപോലെയൊരു റീൽസിൽ അഭിനയിച്ചവർ മുന്നോട്ടും ഇതുപോലെ പല കാര്യങ്ങളിലും അഭിനയിക്കാനും ഒക്കെയുള്ളൊരു ധൈര്യത്തോടു കൂടി തന്നെയായിരിക്കും ആദ്യത്തെ എൻട്രിയിൽ തന്നെ ഇങ്ങനെയുള്ളൊരു കാര്യത്തിൽ ധൈര്യമായി അവർ വന്നത്. എങ്ങനെ ജീവിക്കണം, എന്ത് ജോലി ചെയ്യണം എന്നൊക്കെ മാന്യമായ ഏത് ജോലിയും ചെയ്ത് ജീവിക്കാം. അപ്പോൾ അതൊക്കെ അവരുടെ ഇഷ്ടമാണ്. പിന്നെ സമൂഹത്തിൽ ഇങ്ങനെ എന്താ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എല്ലാവരും പറയും, ഏത് കാര്യവും ചർച്ച ചെയ്യുന്നൊരു കാലഘട്ടത്തിൽ ഇവരിങ്ങനെയുള്ളൊരു കാര്യം അഭിനയിച്ചത് കൊണ്ട് എല്ലാവരും പറയും. പിന്നെ ഇതിൽ നിന്നൊക്കെ നെഗറ്റീവായാലും എന്തെന്നായാലും കൂടുതൽ റീച്ച് കിട്ടും എന്നുള്ളത് ഇവർക്ക് രണ്ടുപേർക്കും അറിയാം അല്ലേ. എന്തായാലും ഇതിനൊരു നെഗറ്റീവ് വരും, ഇതെല്ലാവരും അങ്ങനെ ഒരു സ്വീകരിക്കണമെന്നില്ല എന്നിവർക്കറിയാതില്ലല്ലോ. എല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ഇവർ മനഃപൂർവ്വം തന്നെ ആരെന്ത് പറഞ്ഞാലും വിഷമോ ഇല്ല എന്നുള്ള രീതിയിൽ തന്നെയായിരിക്കും ഇട്ടത്. ഏതായാലും അതുകൊണ്ട് തന്നെ പറയുന്നവരെല്ലാവരും പറയും. പിന്നെ ഒരുപാട് കുറ്റപ്പെടുത്താനില്ല. എല്ലാ പെൺകുട്ടികളും ഇപ്പോൾ അഭിനയ മോഹത്തിൽ നിൽക്കുമ്പോൾ ഇങ്ങനെയൊരു എൻട്രി കിട്ടിയപ്പോൾ അത് ഒന്നും നോക്കാതെ ഇതിൽ പിടിച്ച് കയറിയതായിരിക്കാം. പക്ഷേ കുറച്ച് ഓവറായില്ലേ എന്ന് എല്ലാവരെയും പോലെ എനിക്കും ഒരു ഡൗട്ട് ഇല്ലാതില്ല. ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നത് കൊല്ലം സുധിയുടെ മരണശേഷം ഒരുപാട് ആളുകളുടെ സഹായത്തോടു കൂടിയാണ് അവർക്ക് മുന്നോട്ടുള്ള ജീവിതം ഉണ്ടായത്. കൂടാതെ ഇപ്പോൾ വീടെടുത്ത് കൊടുത്തതും വീട്ടിലുള്ള സാധനങ്ങളും അങ്ങനെ എല്ലാ കാര്യത്തിലും ഓരോ കൂട്ടായ്മകളും, ഇപ്പം ലക്ഷ്മി നക്ഷത്രമായാലും സെൻറ്റിമെൻറ്റ്സൊക്കെ പറഞ്ഞ് സുധിയുടെ മണമുള്ള സ്പ്രേ കൊണ്ട് കൊടുക്കുക, സുധിയുടെ ഡ്രസ്സ് കൊണ്ട് കൊടുക്കുക, അതിനൊരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ ഇട്ട് അത് കൂടുതൽ സെൻറ്റിയാക്കി രണ്ടുപേരും റീച്ചിന് വേണ്ടിയോ പണം ഉണ്ടാക്കാനോ അങ്ങനെയൊക്കെ ചെയ്തപ്പോഴും ഇവർക്ക് നെഗറ്റീവ് കമൻറ്റ് വന്നിരുന്നു. അപ്പോൾ ഇതുപോലെ നാട്ടുകാരും ആൾക്കാരും കൂട്ടായ്മകളൊക്കെ ഹെൽപ്പ് ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ളൊരു കാര്യം അവർ ചെയ്യുമ്പോൾ അത് പറയാനുള്ള അവകാശവും നമുക്കില്ലേ എന്നുള്ള രീതിയിലും കമൻ്റ് ഇട്ടിട്ടുണ്ട്. ഏതായാലും ആ വീഡിയോ എല്ലാവരും പോയി കാണുമ്പോൾ അവരവരുടെ അഭിപ്രായം അവരവർക്കുണ്ടാകും. അതുപോലൊരു അഭിപ്രായമാണ് ഞാനും പറഞ്ഞത്. എനിക്കേതായാലും ഈ ഒരു എൻട്രി രേണുവിൻ്റെ ഇതുപോലുള്ള ഡ്രസ്സിങ്ങും ഇത്രയും അടുത്തിടപ ഇടപഴകി ഒരു ഹോട്ട് സീന് പോലുള്ള ഈ ഒരു മ്യൂസിക് തന്നെ തിരഞ്ഞെടുത്ത് അഭിനയിച്ചതിൽ അത്ര നല്ലതായിട്ട് എനിക്കും തോന്നിയില്ല. കാരണം ഇപ്പോൾ ഭർത്താവ് മരിച്ച് ആ ഒരു ദുഃഖത്തിലൊക്കെ നിൽക്കുന്ന ഒരവസരത്തിൽ ഇപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇത്ര വേഗം ഇങ്ങനെയുള്ളതിലേക്ക് അഭിനയിക്കാതെ നല്ല നല്ല കുറച്ച് വീഡിയോസുകളൊക്കെ ചെയ്തതിന് ശേഷം പിന്നെയും ആളുകൾ സഹകരിക്കുമായിരുന്നു, അത് സ്വീകരിക്കുമായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട്. അവരവർക്ക് ഇഷ്ടമുള്ള തൊഴിൽ ചെയ്ത് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുള്ളൊരു നാടാണ് നമ്മുടേത് അല്ലേ? അപ്പോൾ അവർക്കിതാണ് അവരുടെ മുന്നോട്ടുള്ള തൊഴിലെങ്കിൽ അവരത് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കട്ടെ. എല്ലാവർക്കും അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുമ്പോൾ മറ്റുള്ളവർ പറയുമ്പോൾ അതവർക്കൊരു സങ്കടം തന്നെയാണ്. അവരുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ ഇതുവരെ സഹായിച്ചവരെല്ലാം തന്നെ അവരെ സഹായിക്കുമെന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ കുഞ്ഞുങ്ങളെ വളർത്താൻ വേണ്ടി ഇളയ കുഞ്ഞെന്ന് പറഞ്ഞാൽ ഒന്നും ആയിട്ടില്ല, ഇനിയിപ്പം ഒന്ന് മുതൽ തുടങ്ങേണ്ട പഠിത്തം അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കുട്ടിയുടെ ഭാവിക്കൊക്കെ രേണു എന്ന അമ്മ മാത്രമേ ഉള്ളൂ. അതുപോലെ ചെറിയൊരു പ്രായമാണ് ആ കുട്ടി. അപ്പോൾ മുന്നോട്ടുള്ള ജീവിതത്തിൽ അവർക്കിഷ്ടമുള്ള തൊഴിൽ ചെയ്ത് സന്തോഷമായി അവരുടെ കുഞ്ഞുങ്ങളോടൊപ്പം ജീവിക്കട്ടെ. എല്ലാവരുടെയും ക്രൂരമായ കമൻറ്റുകളും ക്രൂരമായ വേട്ടയാടലും കൊണ്ട് അവരെ തളർത്താതെ അവരവരുടെ ഇഷ്ടം പോലെ ജീവിക്കട്ടെ.